ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ സ്ഥിരം ഒരു ഡെയിലി വ്ലോഗ് തന്നെയാണ് കേട്ടോ. ഇപ്പം സമയം ഒരു പന്ത്രണ്ടേ കാലൊക്കെ ആയിട്ടുണ്ടാവും, ഉച്ചയ്ക്കാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്തത് പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ. നൈറ്റ് ഷിഫ്റ്റാണ് ഏട്ടന് വരണത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ നാല് മണി വരെയുള്ള പ്രകടനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് തന്നെ എഴുന്നേൽക്കുന്നതുകൊണ്ട് ചോറ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കടലയാണ് കേട്ടോ ഞാൻ ഈ കഴുകിക്കൊണ്ടിരിക്കണേ. ഞാൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് കടല തലേ ദിവസം കഴുകി കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെയൊക്കെ വെച്ചിട്ട് ഞാനൊരു എട്ട് വിസിൽ, ആദ്യത്തെ വിസിൽ മാത്രം ചെറിയ തീയിൽ വെക്കും, അല്ല ഫുൾ തീയിൽ വെക്കും, ബാക്കി ഏഴെണ്ണം ചെറിയ തീയിൽ. പിന്നെ ഇത് മീനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ മീനിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നമ്മുടെ താഴെ സൂപ്പർ മാർക്കറ്റിൽ ഒരു ചെറുക്കനാണെന്നുണ്ടെങ്കിൽ അവൻ നമുക്കിങ്ങനെ പറഞ്ഞുതരും, ഇന്ന മീൻ ഇന്ന പോലെ വെച്ചാൽ നല്ലതായിരിക്കും, വറക്കാൻ നല്ലതായിരിക്കും, മുളകിടാൻ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അവനെ വിശ്വസിച്ച് നമ്മൾ എപ്പം മീനെടുത്താലും അത് നല്ല പോലെ വരാറുണ്ട്. പക്ഷെ വേറൊരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ അങ്ങനെ സജഷനൊന്നും പറയില്ല. അപ്പോൾ ആ ചേട്ടനുള്ള സമയത്ത് നമുക്ക് കിട്ടുന്ന മീനൊക്കെ മിക്കപ്പോഴും ചീത്തയായിട്ടുള്ള മീനായിരിക്കും. പക്ഷേ ഇവൻ, അവൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അവൻ തരണ മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിങ്ങനെ സജഷൻ വെക്കും, ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവനുള്ള സമയത്താണെങ്കിൽ ഞാൻ ചോദിക്കാറുണ്ട് ഇന്ന പോലെ വെക്കാൻ വേണ്ടിയിട്ട് ഏത് മീനാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ അവൻ പറഞ്ഞൊരു മീനായിരുന്നു, മീൻ നല്ലതായിരുന്നു. അപ്പം ഇപ്പം വെക്കാനുള്ള മീൻ എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ള മീൻ ഞാൻ കഴുകി ഫ്രീസറിലേക്ക് തന്നെ വെച്ചു. അപ്പോൾ ഇത് ഒരു വീഡിയോയിൽ കണ്ടിട്ട് അതേപോലെ ട്രൈ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം അതവിടെ നിൽക്കട്ടെ. ഇത് നമ്മളുടെ കടലേണ്ടിയാട്ടോ. കടല എന്താ പറയണ്ടേ, തോരൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളക്, വറ്റൽമുളകാണ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഇനി മുളക് പൊടി ഇട്ടാൽ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല, നല്ലതായിരിക്കും. വറ്റൽമുളക് ഇടുക, പിന്നെ കുറച്ച് വേപ്പിലയും കൂടെ. പിന്നെ അവരതിൽ മല്ലിയില ഇടുന്നുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് വേപ്പിലയാണ്ടോ ഇടുന്നത്. ഇതൊന്ന് ക്രഷ് ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എന്താണ് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ, ഇച്ചിരി സമയം എടുക്കണ്ടല്ലേ. ഞാൻ ഇപ്പം വളരെ കുറച്ച് വെളിച്ചെണ്ണയിലോട്ടേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഉള്ള വെളിച്ചെണ്ണ മൊത്തം ആ പാനിലങ്ങ് തൂത്ത് ഇട്ടതാണ്. പിന്നെ ഒരു പകുതി സവാള ഇങ്ങനെ അരിഞ്ഞത്, അത് മൂക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കടല ഇടാം. പിന്നെ ഞാൻ വേവിച്ച കടലയിൽ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വാടി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വെന്ത നമ്മളുടെ കടല അതിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഉപ്പ് ഉപ്പൊക്കെ നോക്കിയിട്ട് കറക്റ്റ് അല്ലേന്ന് ചെക്കാക്കുക.
പിന്നെ ഈ ഇപ്പമുള്ള വെള്ളമില്ലേ, ആ വെള്ളം ഒന്ന് പകുതി വറ്റുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പകുതി വറ്റി കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ആ ഒരു തേങ്ങേൻ്റെ അരപ്പില്ലേ, തേങ്ങേൻ്റെ അരപ്പും കൂടെ നമുക്ക് ഇതിനുള്ളിലേക്ക് ആഡ് ആക്കാം. അപ്പം ഞാൻ കടലിട്ട് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഞാൻ ആ കുക്കറിലേക്ക് നമുക്ക് അരിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു കുക്കറിലാണല്ലോ ഇപ്പം എല്ലാ സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ പകുതി വെള്ളം വറ്റിയപ്പോഴത്തേക്കും ഞാൻ ക്രഷ് ചെയ്ത് വെച്ച് തേങ്ങേൻ്റെ മിക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ വറ്റിച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്ക് നല്ലപോലെ ഡ്രൈ ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കുഴമ്പ് പരുവത്തിലെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കുക. പിന്നെ ആ വീഡിയോയിൽ അവർ ഈ ഒരു സമയത്ത് ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇരിക്കുന്നുണ്ട്, പക്ഷേ ഗ്രേറ്റ് ചെയ്യാനുള്ള സാമാനമില്ലാത്തത് കൊണ്ട് ഞാനത് ചെയ്തില്ല. ഇത്രയും ചെയ്തപ്പോൾ തന്നെ നല്ല ടേസ്റ്റായിരുന്നു, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. ചിലപ്പം ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലത്തെ ഒരു റെസിപ്പി ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. എപ്പോഴും കഴിക്കുന്നതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടൊരു രുചി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അയാളിതിൽ കടലേൻ്റെ സാലഡ് എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പറയുന്നത്, പക്ഷെ സാലഡല്ല, തോരൻ നൈറ്റ് നമുക്കിതിനെ കണക്ക് കൂട്ടാം. സൈഡിൽ ഞാൻ ദേ മീൻകറി വെച്ചു. ഞാൻ മീൻകറി വെക്കുന്നത് ഒട്ടും കൊള്ളില്ല എന്നാണ് എൻ്റെ ഏട്ടൻ പറയാറുള്ളത്. അങ്ങനെയല്ല കേട്ടോ, ടേസ്റ്റ് ഇല്ലെന്നല്ല, ശരിക്കും ആ ഒരു മീനിൻ്റെ കൺസിസ്റ്റൻസി വരാറില്ല എന്ന്. അപ്പം ഞങ്ങൾ കുത്തിയിരുന്നിട്ട് യൂട്യൂബിൽ നോക്കിയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. പക്ഷെ അത് അതിലും വലിയ അബദ്ധമായിപ്പോയി. ഇതിനെക്കാട്ടിലും ഭേദം എൻ്റെ മീൻകറിയായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും കൂടെയൊക്കെ പൊട്ടിച്ചിട്ട് അവരതിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ സവാള, കൊച്ചുള്ളി മുതൽ തക്കാളി ഒന്നും അവർ യൂസ് ആക്കണില്ല. അപ്പം എൻ്റെ ഒരു നിരീക്ഷണത്തിൽ നമ്മൾ ഈ ഒരു കൊച്ചുള്ളി അല്ലെങ്കിൽ തക്കാളിയൊക്കെ അരച്ച് ചേർത്തിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് നല്ല പോലെ ഒരു കൊഴുത്ത പരുവത്തിലുള്ള മീൻകറി കിട്ടുന്നത്. അപ്പം ഏട്ടൻ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് ജസ്റ്റ് വഴറ്റാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇത് എവിടെയാണ് കോട്ടയം സ്റ്റൈൽ മീൻകറി എന്ന് പറഞ്ഞിട്ടാണ് വെക്കുന്നത്. ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും സ്റ്റെപ്പ് മിസ് ചെയ്തോന്നൊന്നും എനിക്കറിയില്ല, ഇനി അവരതിലെന്തെങ്കിലും മിസ്സാക്കിയോന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച പോലെ എനിക്ക് മീൻകറി കിട്ടിയില്ല. കുഴപ്പമില്ല, ടേസ്റ്റ് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയില്ല. പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട്. നമ്മൾ കാശ്മീരി മുളക് പൊടി മേടിക്കാൻ മറന്നു പോയതുകൊണ്ട് സാധാ മുളക് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ കളറിലൊരു ഇതുണ്ടാവും, കാരണം നമുക്ക് എരിവ് കുറവാ കുറവായതുകൊണ്ട് ഒരുപാട് നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ ഞാനൊരു മൂന്ന് പീസ് നമ്മളുടെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കുതിർന്ന വെള്ളവും പുളിയും കൂടെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച് നല്ലപോലെ തിളച്ച് കുറച്ച് വെള്ളം കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ തിളച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു, ഒന്ന് വറ്റിച്ച് എടുത്തു. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് മനസ്സിലായത് തക്കാളിയും കൂടെ ഒക്കെ അരച്ച് ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടെ സ്വാദ് കൂടുന്നതെന്നാണ്. ഇനിയിപ്പം ഞാൻ വെച്ചതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, ചിലപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ തന്നെ വെക്കുമ്പം നിങ്ങൾക്ക് നല്ല ഒരു രസത്തിൽ കിട്ടുന്നുണ്ടായിരിക്കും, എനിക്കറിയില്ല. എനിക്കങ്ങനെ മീൻകറി അത്ര അടിപൊളിയായിട്ട് എനിക്ക് വെക്കാനായിട്ട് അറിയാൻ പാടില്ല എന്ന് കരുതിയിട്ട് ഭയങ്കര പൊട്ടയാണെന്നല്ല, പക്ഷെ ഒരു ആവറേജാണ് എൻ്റെ മീൻകറി എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ചായ കുടിച്ചില്ലെങ്കിൽ നമ്മളുടെ ഒരു ദിവസം അങ്ങ് സ്റ്റാർട്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചോറും കറികളൊക്കെ ഒരു സൈഡിലോട്ട് വെച്ചിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ചായ കുടിച്ചു. കാരണം നമ്മൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സമയമുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ തിളപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എഴുന്നേറ്റ സമയത്ത് ഏട്ടൻ എണീക്കാത്തതുകൊണ്ട് ഞാൻ ബെഡൊന്നും നേരെയാക്കിയിട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസമൊന്നും ഞാൻ ഈ ബെഡ് നേരെയാക്കുന്ന ശീലമൊന്നും എനിക്കില്ല കേട്ടോ. അതായത് എഴുന്നേറ്റ ഉടനെ തന്നെയൊന്നും ഞാൻ ചെയ്യില്ല. എല്ലാ തിരക്കുകളൊക്കെ കഴിഞ്ഞ് സാവധാനമായിരിക്കും ഞാൻ ഈ ഒരു തല ബെഡ്ഷീറ്റൊക്കെ നേരേക്കാക്കി ഇടണേ. ചില ദിവസങ്ങളിൽ വൈകുന്നേരം നമ്മൾ കുളിക്കണേക്കാട്ടിൽ മുന്നേ ഞാനിവിടെ അടിച്ചിടണത്, തൂക്കണത്, ആ സമയത്തായിരിക്കും ചിലപ്പോൾ ബെഡൊക്കെ മര്യാദയ്ക്ക് ഇടണേ. അത്ര വലിയ നല്ല കുട്ടിയൊന്നുമല്ല ഞാൻ. അപ്പോൾ അതേ നമ്മളുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കടലക്കറി സൂപ്പറാണ്, ഒരു രക്ഷയില്ല. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. നമ്മളൊരു ചാറുകറിയുടെ കൂട്ടത്തിലിപ്പം ജസ്റ്റ് ഒരു ഉപ്പേരി പോലെ, ഉപ്പേരി അല്ലല്ലോ, തോരൻ പോലെയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. സാധാ കടലക്കറിയിൽ നിന്നും ഒരു വ്യത്യസ്തം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഇപ്പം സമയം നാല് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. നാല് മണിയുടെ ബസ്സിനാണ് ഏട്ടൻ പോയിട്ടുള്ളത്. ഇനിയിപ്പം വെളുപ്പിനെ വരുള്ളൂ. അപ്പോൾ നമ്മുടെ ഫുഡടി അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നുമില്ല. കാരണം മീൻകറി ഇരിക്കുന്നുണ്ട്, കടല നമ്മൾ എന്താ പറയണേ ഇതിന്, തോരൻ അത് വെച്ചതിരിക്കുന്നുണ്ട്. അപ്പോൾ രാത്രിയിലത്തേക്ക് ചോറ് ഞാൻ ഒരു നേ ഒരു നേരത്തേക്ക് കണക്കാക്കിയിട്ടാണ് വെച്ചത്. നമ്മൾ കുക്കറിലല്ലേ വെക്കണത്. അപ്പോൾ ഇനിയിപ്പം ചോറും കൂടെ വെച്ചാൽ മതി, ബാക്കി കറിയും കാര്യങ്ങളും എല്ലാം ഇരിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പം കുറച്ച് നേരം നമ്മളുടെ എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. പിന്നെന്താ, അപ്പം അപ്പം കാണാം.
പിന്നെ ഇത് ഈ ഒരു സമയം ഓൾമോസ്റ്റ് ഒരു ഏഴ് മണി എട്ട് മണി എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഞാനിപ്പോൾ കൈ വെളിയിലേക്ക് ഇടുന്നുണ്ട്. ഈ ഒരു സമയമായിട്ടും നല്ല ചൂടാണ്. കുറച്ചും കൂടെ കഴിയണം ഒന്ന് തണുപ്പായിട്ട് വരാൻ. നല്ല ചൂടാണ് പുറത്തൊക്കെ.
ഞാൻ ഒരു സെറ്റ് എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇപ്പം കുറച്ച് ദിവസമായി ഫയർ എല്ലാം അടിച്ചിട്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഞാനിവിടെ ഉണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കുറച്ച് നേരം മുന്നേ സംഭവം അടിച്ചിട്ടുണ്ടായിരുന്നു. ആരുടെ വീട്ടിൽ എവിടെയാണ് എന്താണ് വെളിച്ചെണ്ണ പുകഞ്ഞതെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഫയർ അലാം അടിച്ചു. നമ്മൾ സെക്യൂരിറ്റീന്ന് വിളിച്ച് പറയുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ വന്ന് ഓഫ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു എന്താ പറയുക, ഒരു നല്ല കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മളന്ന് ഇവിടെ നമ്മൾ ചമ്മന്തി ഒരു ദിവസം കാച്ചിയ സമയത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇച്ചിരി നേരം അങ്ങോട്ട് മാറി ഫോൺ വിളിക്കാൻ പോയി. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ വെളിച്ചെണ്ണ ഒന്ന് പുകഞ്ഞു, ജസ്റ്റ് ഒന്ന് പുകഞ്ഞേ ഉള്ളൂ. അപ്പോഴാണ് ഫയർ അലാം അടിച്ചത്. അപ്പോൾ താഴത്തെ സെക്യൂരിറ്റി ചേട്ടന്മാർക്ക് അറിയാൻ പറ്റും ഏത് റൂമിൽ പ്രശ്നം വന്നതുകൊണ്ടാണ് ഫയർ അലാം അടിച്ചതെന്നുള്ളത്. അപ്പോൾ അവർ ഫയർ അലാം ഓഫ് ചെയ്തിട്ട് അപ്ലൈ തന്നെ നമ്മുടെ ഇവിടെ വന്ന് വിളിക്കൂട്ടോ, എന്താണ് എന്താ പുകഞ്ഞ, എന്തെങ്കിലും ഉണ്ടോ, പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ ഓടി വന്ന് ചെയ്യാറുണ്ട്.
അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഇപ്പം ഞാൻ ഫയർ അലാം അടിച്ചാൽ വെയിറ്റ് ഒന്നും ചെയ്യുന്നില്ല, അപ്പം തന്നെ സെക്യൂരിറ്റി ചേട്ടനെ വിളിക്കും, സെക്യൂരിറ്റി ഇവിടെ ഫയർ അലാം ഉണ്ട്. അപ്പോൾ പുള്ളി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് പുള്ളി അലാം ഓഫ് ചെയ്യാറുണ്ട് അപ്പോഴേക്കും തന്നെ. പിന്നെ അവർ ഏത് റൂമിലാന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി അന്വേഷിക്കാറുണ്ടാ ഉണ്ടാകുമായിരിക്കും. ഇവിടെ വന്ന സ്ഥിതിക്ക് എല്ലായിടത്തും പോവാറുണ്ടാവുമായിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് ഫയർ അലാം എന്ന് കേൾക്കുമ്പം ഒരു പേടി സ്വപ്നം പോലെയായിരുന്നു. പിന്നെ ഒരു കാര്യം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്താവുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഇത് കുറയും എന്ന് പറയില്ലേ. ഇപ്പം അതുകൊണ്ട് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും തോന്നാറില്ല. പണ്ട് ഫയർ അലാം അടിക്കുമ്പോൾ കുറച്ച് നേരത്തേക്ക് നെഞ്ചിങ്ങനെ ഇടിച്ചോണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പം എന്തായാലും ഇനിയിപ്പം എനിക്കൊന്ന് റൂമൊക്കെ ഒന്ന് അടിക്കാനുണ്ട്, തുടയ്ക്കൊന്നുമില്ല, അടിക്കാനുണ്ട്. പിന്നെ നമുക്കൊരു ഫേസ് പാക്കൊക്കെ ഇടാമെന്ന് വിചാരിക്കണു, കുറച്ചായി ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും അടിച്ചു തൂക്കാം.
ആ ഇപ്പം പിന്നെ നമ്മൾ റൂമൊക്കെ അടിച്ച് വാരുമ്പോഴേ നമുക്ക് പൊടിയല്ല, പൊടീൻ്റെ ഡബിളിൻ്റെ ഡബിൾ നമുക്ക് കിട്ടുന്ന വേറൊരു സാധനമുണ്ട്. നീളനായിട്ടും കിടക്കുന്നുണ്ടാവും, ചെറിയതായിട്ടുമുണ്ട്. മുടി, എൻ്റെ മുടി ആയിക്കോട്ടെ ഏട്ടൻ്റെ മുടി ആയിക്കോട്ടെ, രണ്ടുപേരുടെയും ആരുടെ മുടി ഫസ്റ്റ് കൊഴിയണം എന്നുള്ള രീതിക്ക് മത്സരിച്ച് മത്സരിച്ചാണ് പൊഴിഞ്ഞുകൊണ്ടിരിക്കണേ. അതുകൊണ്ട് എവിടെ നോക്കിയാലും ഇപ്പം നമ്മളിത് ആ ഒരു ലൈറ്റ് ഷെയ്ഡല്ലേ ബെഡ്ഷീറ്റൊക്കെ ഇട്ടിരിക്കണേ, കംപ്ലീറ്റ് മുടിയാണ് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്കൊക്കെ. അപ്പം എങ്ങനെയൊക്കെയോ അതോ അടിച്ചു കൂട്ടി ഒതുക്കിയിട്ടുണ്ട്.
പാത്രമൊന്നും കാണാനില്ല, പാത്രമൊന്നും ഇല്ല. പാത്രമൊന്നും കാണാനില്ല, അങ്ങനെ പ്രത്യേകിച്ച് പാത്രമൊന്നും ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു പാക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാ, പ്രത്യേകിച്ചൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്നതാ. കാപ്പിപ്പൊടിയും തൈരും അത് മിക്സ് ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് നമുക്ക് കഴുകി കളയാം. ഇതേ ഉള്ളൂ, വേറെ പാത്രം ഇല്ല. ഒന്നും വേണ്ട, ഇത്രയും മതിയാവും. ബാക്കി വെള്ളം ചേർക്കാം. പാത്രമൊക്കെ മേടിക്കണം. വീട്ടിലായിരുന്നപ്പോൾ കൂട്ടാൻ പാത്രത്തിലൊക്കെ ചെയ്യാറ്. ഇവിടെ അങ്ങനത്തെ ഒരു സെറ്റപ്പൊന്നുമില്ല, മേടിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ മുഖത്ത് സെറ്റായിട്ടുണ്ട്. കഴുത്തിലും കൂടി ഇട്ടേക്കാം. ഞാൻ ഇടയ്ക്ക് ആലോചിക്കും, ഞാൻ ഈ മുഖത്തൊക്കെ ഇങ്ങനെ തേക്കണ സമയത്ത് ഫയറെല്ലാം അടിച്ച് കഴിഞ്ഞാൽ ഞാനത് കഴുകി ഇറങ്ങി ഓടണമല്ലോ എന്ന്.
കറക്റ്റായിട്ടുണ്ട്. കഴുത്തിലും കൂടെ തേച്ചപ്പോൾ മൊത്തം തീർന്നിട്ടുണ്ട്. ഇവിടെ ഇരിക്കാം. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് എനിക്ക് ബാത്റൂം കഴുകാനുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുളിച്ചിട്ട് കാണാം. അത് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനൊരു ചായ ഉണ്ടാക്കി കുടിക്കും. പിന്നെ എന്താ ഇടയ്ക്കിടയ്ക്ക് വർക്ക് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബ് കാണും, ഇതൊക്കെ തന്നെ. അപ്പം എന്തായാലും ഞാൻ കുളിച്ചിട്ട് വരാം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അപ്പം പറയാം.
പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഫസ്റ്റ് തന്നെ ഞാൻ കഞ്ഞിയായിട്ട് അടുപ്പത്ത് വെക്കുന്നത്. ചോറ് മാറ്റി കഞ്ഞിയാക്കി, അതാണല്ലോ എളുപ്പം. മീൻകറിയും കുറവാണ്, അപ്പോൾ പിന്നെ കഞ്ഞിയാവുമ്പോഴാണ് സുഖം. കാരണം ഏട്ടന് ചോറിനൊക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് ചാറ് വേണം, കഞ്ഞിയാകുമ്പോൾ ഒരു പ്രശ്നമില്ല. എൻ്റെ മീൻകറി പാളിപ്പോയതുകൊണ്ട് അതിന് അത്ര കാര്യമായിട്ട് ചാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കടല തോരനുണ്ടല്ലോ, അതും കഞ്ഞിയും. അപ്പോൾ അത് ഇപ്പോഴാണ് ഞാൻ നോക്കണേ, ഗ്യാസില്ല, പോയി.
ഗ്യാസ് വരുന്നില്ല.
അപ്പം ഇങ്ങനെ എപ്പോഴെങ്കിലും ഗ്യാസ് വരാണ്ടായാൽ മേലിൽ ഗ്യാസിൻ്റെ കണക്ഷൻ്റെ അവിടെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ തിരിച്ച് നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു മൂന്നാല് തവണ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടും ഗ്യാസ് വരണ്ടായിരുന്നില്ല.
നമ്മുടെ ഗ്യാസ് വന്നു കേട്ടോ. എനിക്ക് തോന്നണേ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫയർ അലാം അടിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം അങ്ങനെ അടിക്കണ ചില ദിവസങ്ങളിൽ പിന്നെ ഞാൻ ഗ്യാസ് ഓൺ ചെയ്യുമ്പം വരാറില്ല. അപ്പം എനിക്ക് തോന്നണ അവരെന്തെങ്കിലും ഒരു സേഫ്റ്റി മെഷറായിട്ട് ആദ്യമേ തന്നെ ഗ്യാസിൻ്റെ ആ ഒരു പൈപ്പ് പൈപ്പ് കണക്ഷനാണല്ലോ നമ്മുടെ ഈ ഒരു മൂന്ന് നിലയാണ് ഇത് വരണത്. അപ്പം അത് കംപ്ലീറ്റ് പൈപ്പിൻ്റെ കണക്ഷനാണല്ലോ. അപ്പം അവിടുത്തെ മെയിൻ എന്തെങ്കിലും അവർ ഓഫ് ചെയ്യണതായിരിക്കും. അപ്പം എന്തായാലും സെക്യൂരിറ്റി ചേട്ടനെ വിളിച്ച് സെക്യൂരിറ്റി ചേട്ടൻ വന്ന് നോക്കി എന്തായാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കഞ്ഞി വെക്കാം. കഞ്ഞിയാട്ടോ, ചോറല്ല. പിന്നെ ഒരു ചായ ഇട്ട് കുടിക്കാം.
അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ദേ ആ ഫോൺ എടുത്തുകൊണ്ട് പോണത് എൻ്റെ വീഡിയോസ് തന്നെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. നിങ്ങളൊരിക്കലും നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും അല്ലെങ്കിൽ ആ ഫോണിൽ നിന്നും നിങ്ങളുടെ വീഡിയോസ് കാണരുതിട്ടാ. യൂട്യൂബ് ചേട്ടൻ അത് കണ്ടുപിടിച്ചിട്ട് നമ്മളുടെ ഉള്ള വ്യൂസും കൂടെ കളയും. അപ്പം വേറെ ഏതെങ്കിലും ഒരു ഫോണിൽ നിന്നും വേറൊരു അക്കൗണ്ടിൽ നിന്നും നിങ്ങൾ കാണുക, പ്രോത്സാഹിപ്പിക്കുക. ഞാൻ എൻ്റെ വീഡിയോസ് ഞാൻ തന്നെ ഇരുന്ന് കാണാറുണ്ട്. നമ്മൾ നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ വേറെ ആരാ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അല്ലേ?
അപ്പോൾ ഇപ്പം സമയം വെളുപ്പിന് നാല് മണി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നത്. അപ്പം നമ്മളിത് അവിടെ കഞ്ഞി നമ്മളുടെ സംഭവങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എവിടെയാ ദേ കഞ്ഞി, മറ്റേ കടലേൻ്റെ ഉപ്പേരി, മീൻകറി. അപ്പം ഇതാണ് നമ്മളുടെ ഭക്ഷണം. സാധാരണ നമ്മൾ ഈ ഒരു സമയമാവുമ്പോൾ നമ്മൾ ചപ്പാത്തിയാണ് യൂഷ്വലി കഴിക്കാറുള്ളത്. പക്ഷേ ഇന്നിപ്പം ആ മീൻകറിയും അതും ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ചോറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ്, ഇത്രയൊക്കെയാണ് നമ്മളുടെ ഒരു ദിവസത്തെ ഡേ. രാത്രി ശരി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാവിലെ നാല് മണി. ഇനിയിപ്പം നമ്മളൊരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഉറങ്ങും. ദേ ഇപ്പം അവിടെ കംപ്ലീറ്റ്. ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. ഏതൊക്കെയോ വണ്ടി അവിടെ കിടക്കണുണ്ട്, എവിടെ കാണാൻ പറ്റണ്ട. അവർ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണാനൊന്നുമില്ല. അപ്പോൾ എന്താ, അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴത്തേക്കും ടാറ്റാ.